അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദർശം അമാനത്താണ് എന്ന് പറയുന്ന എസ് കെ എസ് എസ് എഫിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയിൽ അബ്ദുൽ ഹമീദ് ഫൈസി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ക്ലിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്തുകൊണ്ട് ചില ആളുകൾ അത് സമസ്തയിലെ തന്നെ ചില ആളുകളുടെ പേരിലേക്കും അതുപോലെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെയൊക്കെ പേരിലേക്കും വെച്ച് കെട്ടിക്കൊണ്ട് പ്രചരിപ്പിക്കുന്നതായിട്ട് കാണാനിടയായി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ അബ്ദുൽ ഹമീദ് ഫൈസി പറഞ്ഞ ആ വിഷയം തന്നെ മുതിർന്ന പല പണ്ഡിതന്മാരും അതിനെക്കുറിച്ച് ഹമീദ് ഫൈസി പറഞ്ഞ രൂപത്തിലല്ലാതെയും വിശദീകരിച്ച് പറയുന്നുണ്ട്. ഏതായിരുന്നാലും അതൊന്നും ഇപ്പോൾ കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ ഇപ്പോൾ ദീനിന്ന് പുറത്തു പോകുന്ന കാര്യങ്ങളൊന്നും ആരും ചെയ്യുന്നില്ല. ഒരമ്പലത്തിലും പോയിട്ട് സൗഹാർദ്ദ നിലക്ക് ആരും തൊഴുതു പോരുന്നില്ല. ഒരു ചർച്ചിലും പോയിട്ട് അവിടുത്തെ കുർബാനയിലോ അവിടുത്തെ ആരാധനയിലോ അവിടുത്തെ മറ്റേതെങ്കിലും ചടങ്ങുകളിലോ ഒന്നും ആരും സൗഹാർദ്ദ നിലക്ക് പോയിട്ട് പങ്കെടുക്കുന്നില്ല. പിന്നെ അവരുടേതായ ഒരു ആഘോഷ പരിപാടികളിലേക്ക് സൗഹാർദ്ദ നിലക്ക് ക്ഷണിച്ചാൽ അവിടെ അവർ കേക്ക് മുറിച്ചാണ്ട് ഒരു കഷ്ണം തൊള്ളയിലിട്ട് കൊടുത്ത് വിചാരിച്ചാണ്ടൊക്കെ ചോർന്നു പോകുന്നതാണോ ആദർശവും അവനവൻ്റെ വിശ്വാസവും? അപ്പം ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ പ്രസംഗിക്കുക. അങ്ങനെ ഇതൊക്കെ അവസാനം പറഞ്ഞ് പറഞ്ഞ് അവസാനം പാണക്കാട് കൊണ്ടുപോയാണ് കുറ്റിയടിക്കുകയാണ്. അതോടുകൂടി സലാം പറഞ്ഞ് മൂപ്പര് മൂപ്പര പ്രസംഗം അവസാനിപ്പിച്ച് മൂപ്പര് പോയി. പിന്നെ അത് കൊണ്ടുനടക്കണ ആരാണ്? ഈ പാണക്കാട് വിരോധികളായ കുറച്ച് സഖാക്കളും അല്ലാത്തവരും അതുപോലെ കുറേ ലീഗ് വിരോധികളായ ആളുകളും. അവർ പിന്നെ അത് വേണ്ടതുപോലെ അതിന് ക്യാപ്ഷൻ നൽകി വേണ്ട രൂപത്തിൽ അതിനെ വിശദീകരിച്ച് വീഡിയോകളാക്കി അത് പിന്നെ അവർ കൊണ്ടു നടന്നോളും. അല്ല, ഞാനും ചോദിക്കട്ടെ, ഇപ്പം ഈ ആദർശം അമാനത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് എസ് കെ എസ് എസ് എഫിൻ്റെ ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു ക്യാമ്പയിനിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ കമ്മ്യൂണിസത്തിലേക്ക് പോണതിനെക്കുറിച്ച് ഒരു പ്രസംഗം നടത്തുന്നത്, ഒരു വിശദീകരണം കൊടുക്കുന്നത് ഞാനിവിടെയും കേട്ടില്ല. ഞാൻ കുറേ ഈ ആദർശ സമ്മേളനത്തിൻ്റെ പ്രസംഗങ്ങളൊക്കെ കേട്ടു. ഒരാളും ഒരു മുസ്ലിമായ മനുഷ്യൻ കമ്മ്യൂണിസത്തിലേക്ക് പോകുന്നതോടുകൂടി അയാൾ നിരീശ്വരവാദത്തിലേക്കാണ് പോകുന്നത്, അയാൾ ഇസ്ലാമിൽ നിന്ന് അകന്നു പോവുകയാണ്, അതുകൊണ്ട് അതിലേക്ക് പോവരുത് എന്നൊരു ഫത്വ കൊടുക്കാൻ അല്ലെങ്കിൽ ആ നിലക്കൊരു പ്രസംഗം നടത്താൻ ഒരാളും ധൈര്യം കാണിച്ച് മുന്നോട്ട് വരുന്നതായിട്ട് ഈ പറയപ്പെട്ട ഒരാദർശ സമ്മേളനത്തിലും നമ്മൾ കണ്ടില്ല. പണ്ടൊക്കെ ആദർശ സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ അതൊക്കെ പറയലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ പറഞ്ഞാൽ സ്കൂൾ പൂട്ടും, ആന പേടി. ഇപ്പോൾ വഖഫ് വിവാദ വിഷയം ഉയർന്നു വന്നപ്പോൾ വഖഫിനെ കുറിച്ച് മഹല്ലുകളിലൊക്കെ ബോധവൽക്കരണം നടത്തണം, പള്ളികളിൽ ബോധവൽക്കരണം നടത്തണം എന്നൊരു പ്രഖ്യാപനം വന്നപ്പോഴേക്ക് ചില ഭാഗത്ത് നിന്ന് ആരൊക്കെ എന്തോ വിളിച്ചു കൂവി, ചിലരൊക്കെ കണ്ണുരുട്ടിയപ്പോഴേക്ക് ഏ അതൊന്നും പറയണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ച് പോയി. ഇതാണ് ആദർശം. ആദർശത്തിൻ്റെ ഊക്കാണത്. വഖഫ് എന്ന് പറഞ്ഞത് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു വിഷയമാണ്. ആ വഖഫുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവനവൻ്റെ മഹല്ലുകളിലും അവനവൻ്റെ പള്ളികളിലും അതിനെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചാൽ അത് പാടില്ല എന്ന് പറഞ്ഞാൽ നിർത്തിവെച്ച് പോകുന്ന ആദർശം അല്ലേ? അപ്പോൾ ഈ കമ്മ്യൂണിസത്തെക്കുറിച്ച് ഈ തലമുറക്ക് ബോധവൽക്കരണം നടത്തി കൊടുക്കണ്ടേ? നേരത്തെ പറഞ്ഞതുപോലെ പണ്ട് കാലത്ത് ഇതുപോലെയുള്ള ആദർശ സമ്മേളനങ്ങളായാലും മറ്റുള്ള വിശദീകരണങ്ങളായാലും അതിലൊക്കെ ആ തരത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആദർശ ബോധവൽക്കരണം എന്താണ്? അത് ജമാഅത്തെ ഇസ്ലാമി സി ഐ സി, അതിൻ്റെ ഇടയിൽ ആദർശ അമാനത്ത് ഇങ്ങനെ തിരിഞ്ഞു കളിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആദർശം കടന്നു ചെല്ലണില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഉണ്ടായിത്തീരുന്നത്? കമ്മ്യൂണിസത്തിലേക്ക് ആളുകളെ അടുപ്പിച്ചു കൊടുക്കുന്ന ഒരു വഴി അവിടെ ഒരുക്കി കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ കണ്ടും കേട്ട് നിൽക്കുമ്പോൾ കുറച്ചെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് പറഞ്ഞു പോയതാണ്. അസ്സലാമു അലൈക്കും.